ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ ചാനലിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു ramalan വ്ളോഗാണ് കേട്ടോ എടുക്കുന്നത്. ഒരു കുഞ്ഞു വ്ളോഗാണ്. ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. ഫസ്റ്റ് നോമ്പാകുമ്പോഴേ എല്ലാവർക്കും അറിയാലോ ഒരു ക്ഷീണമൊക്കെ കാണും. പക്ഷേ ഇവിടെ മഴയൊക്കെ പെയ്തുകൊണ്ട് അത്ര വലിയ ചൂടൊന്നും ഇല്ലായിരുന്നു, വലിയ ക്ഷീണമായിട്ടൊന്നും തോന്നിയില്ല.
അപ്പോൾ താണ്ടെ നോമ്പൊക്കെ മുറിക്കാൻ വേണ്ടി എൻ്റെ മക്കൾ പള്ളിയിലോട്ട് പോകാൻ പോവാ കേട്ടോ. അപ്പോൾ വിച്ചുവിനും കിച്ചുവിനും നോമ്പുണ്ട്. കഴിഞ്ഞ വർഷവും എൻ്റെ കിച്ചൂട്ടൻ നോമ്പ് പിടിച്ചായിരുന്നു കേട്ടോ. 2-3 നോമ്പേ പിടിച്ചിട്ടുള്ളായിരുന്നു. പിന്നെ ആളങ്ങ് ക്ഷീണിച്ച് പിന്നെ ഞാൻ പിടിപ്പിച്ചില്ല. അയാൾക്ക് പിടിച്ച് നിൽക്കാൻ പറ്റത്തില്ല. ഇവൻ മിക്ക നോമ്പും പിടിക്കും, മൊത്തം നോമ്പും പിടിക്കും. അപ്പോൾ വേണ്ട ഇവർ പള്ളിയിൽ പോകാൻ പോവാ. എങ്ങനെ ഉണ്ടായിരുന്നു കിച്ചു? ക്ഷീണം ഉണ്ടായിരുന്നു ഇന്ന്?
ഇല്ല, നമ്മൾ നൊയമ്പ് പിടിച്ചിട്ട് വന്ന് കാണാം.
എവിടെ പോവാ?
പള്ളിയില്.
ഏത് പള്ളി പറ?
വലിയ പള്ളി.
ഇവര് വലിയ പള്ളി പോവാട്ടോ, ജമാഅത്തിൽ പോവാ നോമ്പ് മുറിക്കാൻ. ഞാനും തുമ്പിയും കൂടെ ഇവിടെ അടുത്ത് പള്ളിയിൽ കഞ്ഞി മേടിക്കാൻ പോവാ.
കഞ്ഞി അടിക്കാൻ പോന്നു.
കഞ്ഞി മേടിക്കാൻ പോയിട്ട് വന്ന് കാണാവേ.
കഞ്ഞി അടിക്കാൻ പോയിട്ട് ഒരു മുട്ട വെക്കും.
മുട്ടായി മേടിക്കാൻ കയറത്തില്ല മച്ചി.
കാരണം
കടയിൽ പോയി മുട്ടായി എടുക്കണമെന്ന് നമുക്ക്. പക്ഷെ ഞാൻ കയറുന്നില്ല, റോളോട്ട് ഇറങ്ങുന്നില്ലേ.
ഈ ട്രെയിൻ പാളം കടന്ന് വേണം കേട്ടോ നമുക്ക് പള്ളിയിലോട്ട് പോകാൻ. ഞാൻ ചെന്നപ്പോഴത്തേക്കും ആളൊന്നുമില്ല. ഞാൻ വിചാരിച്ചു ആദ്യം ഞാനാ ചെല്ലുന്നതെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷെ അങ്ങനല്ലായിരുന്നു, ഞാനാണ് കേട്ടോ ലാസ്റ്റ് ചെന്നത്. കഞ്ഞിയൊക്കെ തീരാറായിട്ടുണ്ടായിരുന്നു.
അല്ലാഹേ, കഞ്ഞി തീർന്നോ? കഞ്ഞി തീർന്നോ?
നമ്മൾ ഫസ്റ്റ്.
താമസിച്ചു പോയില്ലേ, നേരത്തെ കൊടുത്തോ.
5 മണി തൊട്ട് കഞ്ഞി കൊടുത്തെന്നാണ് കേട്ടോ പറഞ്ഞത്. എങ്കിലും നമുക്ക് 2 തൂക്കിന് കിട്ടിയിട്ടുണ്ട്. ഈ കഞ്ഞി കുടിച്ചാൽ ക്ഷീണം എല്ലാം അങ്ങ് മാറുവേ. ഇത് മരുന്ന് കഞ്ഞി എന്നാണ് കേട്ടോ പറയുന്നത്. എല്ലാവർക്കും അറിയാലോ, ഇപ്പം എല്ലാ പള്ളികളിലും നമുക്ക് വീട്ടിലേക്ക് വേണ്ടിയുള്ള കഞ്ഞിയൊക്കെ കിട്ടാറുണ്ട്. നിങ്ങളുടെയൊക്കെ നാട്ടിൽ കിട്ടാറുണ്ടോ? കഴിഞ്ഞ വർഷം ramalan ഇന് ഈ പള്ളിയുടെ തൊട്ടപ്പുറത്തെ വീട്ടിലാണ് കേട്ടോ ഞാൻ താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോഴത്തേക്ക് എനിക്കറിയാം കഞ്ഞി കൊടുക്കുന്ന സമയം. ഞാനങ്ങനെ ഓടിപ്പോയി മേടിക്കും. ഞാനും മേടിക്കുമായിരുന്നു. പിന്നെ അല്ലെങ്കിൽ വിച്ചൂട്ടൻ സ്കൂളിൽ നിന്ന് വരുവാന്നുണ്ടെങ്കിൽ ആ സമയത്ത് അവനും ഓടിപ്പോയി മേടിച്ചുകൊണ്ട് വരുമായിരുന്നു കേട്ടോ. ഇതാണെങ്കിൽ ഞാനങ്ങ് താമസിച്ചു പോയി. എങ്കിലും നമുക്ക് കഞ്ഞിയൊക്കെ കിട്ടിയിട്ടുണ്ട്.
തിരിച്ചു വരുന്ന
വഴിയിലാണെങ്കിൽ തുമ്പി കയറി വെച്ച് ഓടി കേട്ടോ. ഞാൻ വഴക്ക് പറഞ്ഞതിന് ആൾ പിണങ്ങി നിൽക്കുകയാണേ. കാരണം വെച്ചാൽ ട്രെയിൻ പാളമല്ലേ, ഒരു കാറ്റടിച്ചാൽ മതി, നിൽക്കാൻ പറഞ്ഞിട്ട് കേട്ടില്ല. പിന്നെ നമുക്ക് വൈകിട്ട് ജ്യൂസ് അടിക്കാൻ വേണ്ടിയുള്ള സംഭവമൊക്കെ കൊണ്ടുവന്നു കേട്ടോ. ബീട്രൂട്ടാണ് കൊണ്ടുവന്നത്. അപ്പോൾ ഇന്നലെ മേടിച്ച ബീട്രൂട്ടാണെങ്കിൽ വില കൂടുതലുണ്ടായിരുന്നു. ഇത് വില കുറവാണെന്നാണ് കേട്ടോ ഇക്ക പറഞ്ഞത്. അതുപോലെ വലിയ ബീട്രൂട്ടും ഒക്കെ മേടിച്ചുകൊണ്ട് വന്ന് ഞാൻ ചെത്തിക്കൊണ്ടിരുന്നപ്പോൾ ഇങ്ങനല്ല ചെത്തുന്ന, അതിൻ്റെ തൊലി ചിരണ്ടി എടുത്താൽ മതി എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. ഞാൻ ഒത്തിരി ചിരണ്ടി നോക്കിയിട്ട് വന്നില്ല. പിന്നെ ഞാൻ മാംസം പോവാതെ ഇങ്ങനെ അങ്ങ് ചെത്തിയെടുത്തേ. നോമ്പാണെന്നും പറഞ്ഞ് ഒത്തിരി വിഭവങ്ങളൊന്നും ഒരുക്കി വെക്കത്തില്ല കേട്ടോ. കാരണം മക്കൾക്ക് പള്ളിയിൽ നിന്ന് കിട്ടുന്നുണ്ട്. പിന്നെ ഞാനും തുമ്പിക്കായില്ലേ ഉള്ളൂ. എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയാൽ മതി. കറിയോ എന്തെങ്കിലും ദോശയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മതി എനിക്ക്. പിന്നെ ഒത്തിരി ഫ്രൂട്ട്സോ കഞ്ഞി ചായ എല്ലാം കൂടെ എനിക്ക് പറ്റത്തില്ല. ചില വീടുകളിൽ നാരങ്ങ വെള്ളം, ജ്യൂസ്, പിന്നെ സമൂസ, ചായ അങ്ങനെയുള്ള പലഹാരങ്ങളൊക്കെ ഒരുപാട് കാണും കേട്ടോ. ഞാൻ തന്നെ ആലോചിക്കും ഇതൊക്കെ എങ്ങനെ തിന്ന് തീരുമെന്ന്. എനിക്കാണെങ്കിൽ നോമ്പ് മുറിച്ച് കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് വെള്ളവും കുടിച്ച് പിന്നെ ഞാൻ അന്നേരം തന്നെ ഓടിപ്പോയി കഞ്ഞി കുടിക്കും കേട്ടോ. എനിക്ക് കഞ്ഞി കുടിക്കുമ്പോഴത്തേക്ക് ക്ഷീണവും പോവും, വയറും അങ്ങ് നിറയും. പിന്നെ കുറച്ച് നേരത്തേക്ക് ഒരു മന്ദതയാണ്.
രാവിലെ ഒന്നും
അധികം പണികളൊന്നും കാണത്തില്ല കേട്ടോ. വൈകുന്നേരം ആകുമ്പോഴായിരിക്കും ഞാൻ ജോലിയൊക്കെ തുടങ്ങുന്നത്. അരി തിളപ്പിച്ച് ഞാനങ്ങ് ഇറക്കി വെച്ചിട്ടുണ്ട്. പിന്നെ രാത്രിയാണെങ്കിൽ മക്കൾക്ക് ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ചിരുന്നപ്പോഴത്തേക്ക് അവന്മാർ എൻ്റെ അടുത്ത് തലേന്നേ പറഞ്ഞു, ഉമ്മച്ചി എനിക്ക് ചോറ് വേണ്ട, കാപ്പി മതിയെന്ന്. ആ ചോറ് അതേ കണക്കിരിക്കുക കേട്ടോ. ഇപ്പം എടുത്ത് തിളപ്പിക്കാൻ പിറ്റേന്ന്. ബീട്രൂട്ടിൻ്റെ വലിപ്പം കാരണമാണോ അതോ എൻ്റെ പിച്ചാത്തിയുടെ മൂർച്ച കൂടുതൽ കാരണമാണോ എന്നൊന്നും എനിക്കറിയാൻ വയ്യ. സത്യം പറഞ്ഞാൽ അതിനകത്ത് കൊള്ളുന്നില്ലായിരുന്നു കേട്ടോ. നല്ല ബലം പ്രയോഗിച്ച് വേണം ഞാൻ രണ്ടായിട്ട് മുറിക്കാൻ. അപ്പോൾ ഇക്ക എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് പറയാം, വലുതായോണ്ടാന്നേ കുറച്ചൊക്കെ ഞാൻ മുറിച്ച്, ബാക്കിയാണെങ്കിൽ ഇക്ക വന്നങ്ങ് മുറിച്ച് തന്നായിരുന്നു. ഫ്രിഡ്ജിനകത്താണെങ്കിൽ ഐസ് കട്ട വെക്കാനേ എൻ്റെ തുമ്പി താമസിക്കത്തില്ല കേട്ടോ. നമ്മൾ എന്തെങ്കിലും ഐസ് കട്ടയോ വെള്ളമൊക്കെ വെച്ച് കഴിഞ്ഞാൽ ആൾ കയറി നിന്ന് എപ്പോഴും ഒരു ദാഹമാണ്, എപ്പോഴും ഇരുന്ന് അത് കുടിക്കാൻ ഐസ് കട്ടയൊക്കെ എടുക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ ഞാൻ വഴക്ക് പറഞ്ഞ് ഐസ് കട്ടയൊക്കെ എടുത്ത് ഞാൻ മാറ്റി വെച്ചിരുന്നു കേട്ടോ. തുമ്പിയാണെങ്കിൽ രാത്രിയിലായപ്പം എൻ്റെ കൂടെയും വിച്ചുവിൻ്റെ കൂടെയും കിച്ചുവിൻ്റെ കൂടെയൊക്കെ നീയത്തെല്ലി കിടന്നു കേട്ടോ. രാവിലെ എണീറ്റ് ആൾ കുറച്ച് നേരമൊക്കെ ഇരുന്നിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, ഉമ്മച്ചി വെള്ളം കുടിക്കാവോ? അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല മോളെ, വെള്ളം ഒന്നും കുടിച്ചുകൂടാ, തുപ്പലിറക്കിക്കൂടാ എന്നൊക്കെ പറയുമ്പോൾ പറയുന്നത്, ആന്നല്ലയോ, എന്തെങ്കിലും കഴിച്ചിട്ട് പിന്നെ നോമ്പ് പിടിക്കാവോ? അപ്പം എനിക്ക് മനസ്സിലായി ആൾക്ക് വിശക്കാൻ തുടങ്ങിയെന്ന്. ഞാൻ പറഞ്ഞു, എങ്കിൽ അടുത്ത വർഷം മോക്ക് നോമ്പ് പിടിക്കാന്ന് പറയുമ്പോൾ കേൾക്കുന്നില്ല കേട്ടോ. പക്ഷെ ആൾക്ക് വെള്ളവും വേണം. അപ്പം 6 വയസ്സ് കഴിഞ്ഞല്ലേ ഉള്ളൂ, എന്തായാലും അടുത്ത വർഷം പിടിപ്പിക്കാം. പൊടിമോനാണെങ്കിൽ 7 വയസ്സ് തൊട്ട് പിടിച്ചു തുടങ്ങി കേട്ടോ. അതായത് കഴിഞ്ഞ വർഷം ഒരു 7-8 നോമ്പ് പിടിച്ച് പിന്നെ ഞാൻ പിടിപ്പിച്ചില്ല. എന്ന് വെച്ചാൽ പകുതി ആകുമ്പോഴത്തേക്ക് കുഞ്ഞങ്ങ് ആദ്യമായിട്ട് പിടിക്കുകയില്ലേ, ഭയങ്കര ക്ഷീണമായിരുന്നു. ഈ വർഷം ഫുള്ള് ഞാൻ പിടിപ്പിക്കുന്നുണ്ട്. തുമ്പിയാണെങ്കിൽ ഒരു 11 മണിവരെയൊക്കെ ഒന്ന് പിടിച്ച് നിന്ന് കേട്ടോ. പിന്നെ ആളങ്ങ് കുഴഞ്ഞു. പിന്നെ ഞാൻ കുറച്ച് വെള്ളമൊക്കെ കൊടുത്ത് ദോശയല്ലായിരുന്നു, ചപ്പാത്തിയായിരുന്നു കേട്ടോ. ചപ്പാത്തിയൊക്കെ കൊടുത്തപ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് പറഞ്ഞു, കഴിച്ച് കഴിയുമ്പം പറയുന്നത് എനിക്ക് നോമ്പാ ഉമ്മച്ചി, എനിക്ക് ഉച്ചയ്ക്ക് ചോറ് വേണ്ടത്, കാരണം ചോറ് തിന്നാൻ ഭയങ്കര മടിയാണ്. അങ്ങനെ ഉച്ചയ്ക്ക് അവൾ ചോറൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അല്ലെങ്കിലും എൻ്റെ 3 മക്കൾക്കും ചോറൊക്കെ കഴിക്കാൻ ഭയങ്കര മടിയാട്ടോ. പിന്നെയും കിച്ചൂട്ട എന്തെങ്കിലുമൊക്കെ വിശന്ന് കഴിഞ്ഞാൽ കഴിക്കും. വിച്ചു ഒരു പൊടി കഴിക്കത്തില്ല. അവന് നോമ്പ് വരുമ്പോൾ ഭയങ്കര സന്തോഷം, ഒന്നും കഴിക്കണ്ടല്ലോ എന്ന് പറഞ്ഞാട്ടോ അവൻ നോമ്പ് പിടിക്കുന്നത്. ബീട്രൂട്ടൊക്കെ നന്നായിട്ട് ഞാനങ്ങ് കഴുകി. പക്ഷേ നമ്മൾ തൊലി ചെത്തുന്നതിന് മുന്നേ വേണമായിരുന്നു ഒന്ന് കഴുകാൻ വേണ്ടി.
ജ്യൂസറിനകത്തുള്ള ആ അടിച്ചൊഴിക്കുമ്പോൾ വരുന്ന ആ സംഭവത്തിൻ്റെ ഒന്ന് കാണുന്നില്ലായിരുന്നു. ഇന്നലെയൊക്കെ അടിച്ചപ്പോൾ ഉണ്ടായിരുന്നു, ഞാൻ കഴുകി വെച്ചിരുന്നേ. ഇനി എവിടെ പോയെന്ന് എനിക്ക് തിരക്കി എടുക്കണം. ദാ അവിടെ മൊത്തം അങ്ങ് തെറിച്ച് പിന്നെ അതെല്ലാം ഞാനൊന്ന് തുടച്ചെടുത്ത് കേട്ടോ. പിന്നെ നമ്മൾ ഉള്ളി പൊളിക്കാൻ വേണ്ടി ഇരുന്ന്. നിങ്ങളെയൊക്കെ നോമ്പിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം കേട്ടോ. കാണുന്ന കൂട്ടുകാർ ഒന്നൊരു കമൻറ്റ്, ഒരു ഇമോജി എങ്കിലും ആയിട്ടൊന്ന് ഇടാൻ ശ്രമിക്കണേ. ഉള്ളിക്കാണെങ്കിൽ നല്ല നീരുണ്ടായിരുന്നു കേട്ടോ. കണ്ണൊക്കെ അങ്ങ് എരിഞ്ഞ് നല്ല എരിവായിരുന്നു. മറ്റേ സാധാരണ ഞാൻ ഉള്ളി മുറിച്ച് വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെച്ചതിന് ശേഷമായിരുന്നു അരിയുന്നത്. അതിനൊന്നും സമയമില്ലായിരുന്നു. പെട്ടെന്ന് തന്നെ ഉള്ളിക്കറി വെക്കാൻ വേണ്ടി അങ്ങ് അടുപ്പയിലോട്ട് വെച്ച്. സവാളയാണെങ്കിൽ പെട്ടെന്ന് വാടാൻ വേണ്ടി അതിനകത്ത് ഞാൻ കുറച്ച് പഞ്ചസാര ഉപ്പും കൂടെ ചേർത്തൊന്ന് ഇളക്കി, പിന്നെ തക്കാളിയും കൂടി ഇട്ട്, പിന്നെ മഞ്ഞപ്പൊടിയും മുളക് പൊടി മസാലപ്പൊടി ഇട്ട് അതങ്ങ് അടച്ച് വെച്ചിട്ടോ വെള്ളം ഒഴിച്ച്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ചപ്പാത്തിയും കൂടെ ചുട്ടെടുക്കുന്നുണ്ടായിരുന്നു. കാരണം വെച്ചാൽ വാങ്ക് വിളിക്കാൻ സമയമായി. ഞാൻ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വാങ്ക് വിളിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അങ്ങ് നോമ്പ് മുറിക്കാമെന്നും പറഞ്ഞ്. ഈ ചുടലും കറി വെക്കലും ഒന്നും നേരത്തെ ചെയ്തു വെച്ചാൽ ശരിയാകത്തില്ല കേട്ടോ, അങ്ങ് തണുത്തു പോകും. അതുകൊണ്ട് ഞാൻ സമയത്തിനങ്ങ് ചെയ്യുന്നത്. പിന്നെ പെട്ടെന്നൊന്നും തിന്നാനൊന്നും ആരും ഇരുന്നില്ല. തുമ്പിക്കുട്ടി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, കറി ആയോ ഉമ്മച്ചി, ചപ്പാത്തി ആയോ എന്ന്. ഇതാ വാങ്ക് വിളിച്ചു കേട്ടോ, ഞാൻ നോമ്പ് മുറിക്കുകയാണേ.
നോമ്പ് മുറിച്ചതിന് ശേഷം ചപ്പാത്തി ചുടലൊക്കെ നിർത്തി ഞാൻ പോയി യാസീനൊക്കെ ഓതി നിസ്കരിച്ചിട്ടൊക്കെ വന്ന് അടുത്ത പണി ചെയ്തത്. അടുത്ത പണി ചെയ്യുന്നതിന് മുന്നേ ഞാൻ കുറച്ച് കഞ്ഞി അങ്ങ് കുടിച്ചു കേട്ടോ. കഞ്ഞി കുടിച്ചു കഴിഞ്ഞാൽ എനിക്ക് നൂന്ന് നിൽക്കാൻ പറ്റത്തുള്ളൂ. ഈ കഞ്ഞി കുടിക്കുന്ന സമയത്തൊക്കെ എൻ്റെ കൈ ഇങ്ങനെ ഇരുന്ന് വിറയ്ക്കുമായിരുന്നു. അതുവരെ എനിക്കൊരു കുഴപ്പവും ഇല്ലായിരുന്നേ. എന്തെങ്കിലുമൊക്കെ കഴിച്ചു വരുമ്പോഴത്തേക്കായിരിക്കും എനിക്ക് ഏറ്റവും കൂടുതൽ ക്ഷീണം വരുന്നത്. തുമ്പിക്കും എനിക്ക് ഒഴിച്ചു വെച്ചായിരുന്നു. ഇവിടുത്തെ കഞ്ഞിയാണെങ്കിൽ നല്ല അടിപൊളി കഞ്ഞിയാട്ടോ. എന്താണെന്നറിയത്തില്ല, നമ്മൾ വീട്ടിൽ വെച്ചാൽ പോലും ഞാൻ വെച്ചാൽ പോലും ഇത്രയ്ക്ക് രുചിയായിട്ട് വരത്തില്ല. ഇന്ന് കുറച്ച് വെള്ളം കൂടിപ്പോയോ എന്നൊരു സംശയം, കാരണം ഞാൻ ലാസ്റ്റ് ചെന്നോണ്ടായിരിക്കും കേട്ടോ. തുമ്പിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇന്ന് ഞാൻ എന്തായാലും നേരത്തെ തന്നെ പോയി കഞ്ഞി മേടിച്ചോണ്ട് വരും. ഞാനും തുമ്പിയും കൂടെ കുടിച്ചോണ്ടിരുന്നപ്പോഴത്തേക്ക് ഇക്ക വന്നേ കുറച്ച് കഞ്ഞി ഇക്കാക്കും കൂടെ എടുത്തു കൊടുക്കാൻ. അപ്പം ഞാൻ പറഞ്ഞു വാക്ക ഞാൻ എടുത്തു തരാമെന്ന് പറഞ്ഞപ്പോൾ ക്യാമറ ഇരിക്കുന്നതുകൊണ്ട് വരുന്നില്ല പോലും. എനിക്കാണെങ്കിൽ സ്പൂണിൽ കുടിക്കുന്നതിനേക്കാൾ ഇഷ്ടം ഇങ്ങനെ മോന്തി മോന്തി കുടിക്കാനാണ് കേട്ടോ. ഗ്ലാസ്സിലാണ് സാധാരണ കുടിക്കുന്നത്. ഞാൻ വിചാരിച്ചു ഇന്നങ്ങ് പാത്രത്തിൽ കുടിക്കാമെന്ന് പറഞ്ഞങ്ങ് കുടിച്ചേട്ടോ. അങ്ങനെ ഇക്ക വന്ന് കഞ്ഞി സ്വന്തമായിട്ട് അങ്ങ് ഒഴിച്ച് കുടിച്ചേ. ആകെ ഭയങ്കര ഇഷ്ടമാണ് കഞ്ഞി. പിന്നെ ഞാൻ കുറച്ച് മക്കൾക്കും കൂടെ വെച്ചേ. ഇത്രയൊന്നും എന്തായാലും നമ്മൾ കുടിച്ച് തീർക്കത്തില്ല. ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ ഇരുന്ന് ഓരോ ഗ്ലാസ് അര ഗ്ലാസ് വീതം അങ്ങ് കുടിക്കും. ദോശയും ചപ്പാത്തിയൊക്കെ അങ്ങ് കുറച്ചേ കഴിക്കത്തുള്ളായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ ദോശ കഴിച്ചത് രാത്രിയിൽ എപ്പോഴോ ആണേ. പിന്നെ ദാണ്ട് കുറേ നേരം ഇരുന്നതിന് ശേഷം നമ്മൾ കുറച്ചൊന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷമാണ് ഞാൻ ദോശയൊക്കെ ചുടുന്നത്. ഉപ്പൊക്കെ ചേർത്ത് പിന്നെ ദോശ ചുടാനായിട്ട് പോയി. ഈ സമയമൊന്നും മക്കൾ വന്നില്ലായിരുന്നു കേട്ടോ. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ? തുമ്പിയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്ന് നോക്കിയിട്ട് ഫോൺ വെച്ചുകൊണ്ടിരിക്കുന്ന കാണുമ്പോഴത്തേക്ക് അങ്ങ് മാറിപ്പോകും കേട്ടോ. എൻ്റെ അടുത്തിരുന്ന് കാര്യം പറഞ്ഞുകൊണ്ടിരിക്കും ആളവിടെ ഇരുന്ന്. നാലഞ്ച് ദോശ മാത്രം ചുട്ടാൽ മതി കേട്ടോ, എനിക്കും തുമ്പിക്കും മാത്രം. ചപ്പാത്തി ആണെങ്കിൽ ഞാനങ്ങ് ഇക്കാക്ക് കൊടുക്കാമെന്ന് വിചാരിച്ച്. ഇക്കാക്ക് അങ്ങനെ ദോശയേക്കാൾ ഇഷ്ടം ചപ്പാത്തിയൊക്കെയാണേ. അപ്പോൾ അതാണ്ടേ ലാസ്റ്റ് ഇതെത്ര ഒരുക്കി ടേബിളിൻ്റെ മുമ്പിൽ വെക്കുമ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷമാണേ. ഞങ്ങൾ പണ്ടും ഇങ്ങനെ ആയിരുന്നു, എല്ലാം ഒതുക്കി ടേബിളിൻ്റെ മുകളിലോട്ട് വെച്ചിട്ട് കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നാൽ എന്തൊക്കെയുണ്ടെന്ന് ഇങ്ങനെ നോക്കും. കഞ്ഞിയും ചപ്പാത്തി, പിന്നെ മുട്ടക്കറി, മുട്ടക്കറിയല്ല ഉള്ളിക്കറി, ദോശ, ജ്യൂസ്. മക്കൾ എന്നിട്ടും വന്നില്ല. ഞാൻ എല്ലാം ഒഴിച്ച് വെച്ച് അവർ വരുമ്പം കഴിക്കാമെന്ന് പറഞ്ഞാണ് കേട്ടോ ഇരുന്നത്. പക്ഷേ കുറേയും കൂടെ താമസിച്ചപ്പോഴത്തേക്ക് ഞാനങ്ങ് ജ്യൂസ് എടുത്തങ്ങ് കുടിച്ചേ. ഈ ജ്യൂസ് കുടിക്കുമ്പോഴത്തേക്കും പിന്നെ വേറെ ഒന്നും വേണ്ടായിരുന്നു എനിക്ക്. ഞാൻ വേറെ ഒന്നും കഴിച്ചതുമില്ല. പിന്നെ പള്ളിയിൽ നിന്ന് താണ്ടെ മക്കളൊക്കെ വന്നേ.
അങ്ങനെ കിച്ചുവും വിച്ചുവും ഒക്കെ അതാ പള്ളിയിൽ നിന്ന് വന്നിട്ടുണ്ട്. മോനെ, നോമ്പ് തുറപ്പിന് പള്ളിയിൽ എന്തൊക്കെ ഉണ്ടായിരുന്ന?
ചക്ക, ചായ, പഴം, ഈത്തപ്പഴം, പിന്നെ സമൂസയും.
പിന്നെ കഴിക്കൊന്നുമില്ലായിരുന്നാ?
ഇതൊക്കെ കഴിക്കാനുണ്ടായിരുന്നു.
പത്തിരി ഇല്ലായിരുന്നാ?
ആ, അരിപ്പത്തിരി,
അരിപ്പത്തിരിയും
ഇറച്ചിക്കറി.
അതൊക്കെ കഴിച്ചിട്ട് വന്ന് നട ജ്യൂസൊക്കെ കുടിക്കുക കേട്ടാ.
എന്തെങ്കിലും വേണം ഇപ്പം കഴിക്കാൻ?
തറാവിക്കുവാണ്. കുറെ പേരുണ്ട് ഗൈസ്. അവർ മാറി നിൽക്കുവാണ്. ക്യാമറ അയ്യോ കൈ കണ്ടോ ഗൈസ്? വേറെ ഒരുത്തൻ ആഫീസ് എന്നാണ് അവന്റെ പേര്. അവിടെ മാറി നിൽക്കുവാണ് ഗൈസ്. അപ്പൊ ഞങ്ങളെല്ലാരും തറാവിക്കോട്ട് വരാം. ടാറ്റാ. ആടാ.
എനിക്ക് പോയിട്ട് മോനെ, ട്രെയിൻ വരുന്ന നോക്കി പോണേ.
അസ്സലാമു അലൈക്കും.
ആരേക്കും സ്ഥലം. ട്രെയിൻ വരുന്ന നോക്കി പോണേ.
മക്കളൊക്കെ തറാവിക്ക് പോവുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ടാറ്റ.
ഇഷ്ടമായെങ്കിൽ എന്തായാലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടണേ.